ഹായ്, രാവിലെ തന്നെ മുട്ടൻ വഴക്കാണ് നമ്മുടെ അനീഷും ഷാനവാസും തമ്മിൽ. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദില നൂറ ഷാനവാസ് വഴക്ക്. ഈ വഴക്ക് കഴിഞ്ഞതിന് ശേഷം ഈ വിഷയത്തെക്കുറിച്ച് ഷാനവാസ് അനീഷിനോട് സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് സംഭവിച്ചത്, ഞങ്ങളുടെ സൗഹൃദത്തിൽ ഇതൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യങ്ങൾ അനീഷിനോട് പറയുന്നുണ്ട്. ഈ വിഷയം അനീഷ് രാത്രി ആലോചിച്ച് ഇന്ന് രാവിലെ ഷാനവാസുമായി സംസാരിക്കുന്നു. നീ ശരിയല്ല എന്നുള്ളൊരു കാര്യമാണ് ഷാനവാസിനോട് പറയുന്നത്. എന്താണ് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായിരുന്നപ്പോൾ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ നിങ്ങൾ ഉടക്കിയപ്പോൾ അത് പുറത്തു പറയുന്നത് ശരിയല്ല. നിങ്ങളെ വിശ്വസിച്ച് പല സംഭവങ്ങളും അവർ പറഞ്ഞിട്ടുണ്ടാകും, അതൊന്നും പുറത്ത് പറയാൻ പാടില്ല. അതായത് ഉടക്കിയതിന് ശേഷം പുറത്ത് പറയാൻ പാടില്ല, അത് തെറ്റാണ് എന്നാണ് അനീഷ് പറയുന്നത്. തീർച്ചയായും കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് അനീഷ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ ഷാനവാസ് അനീഷിനോട് മാത്രമായിട്ടാണ് ഈ വിഷയം പറഞ്ഞത്. പക്ഷെ അനീഷ് ഇത് ഷാനവാസിനോട് പറയുകയാണ്, നീ എന്നോട് പറഞ്ഞു ഇങ്ങനെ, അതായത് ആദില അങ്ങനെയാണ്, ആദില ഇങ്ങനെയാണ് എന്ന് നീ എന്നോട് പറഞ്ഞു എന്ന് ഷാനവാസിനോട് അനീഷ് വളരെ മാന്യമായി ഉപദേശിക്കുന്നു എന്ന തരത്തിലാണ് എല്ലാവർക്കും തോന്നുക. എങ്കിലും ഇത് കേൾക്കുന്നത് പ്രേക്ഷകരാണ്. അതുപോലെ തന്നെ അവിടെ മറ്റു പലരും ഇരിക്കുന്നുണ്ട്. അതായത് ലക്ഷ്മി, ആദില എല്ലാവരും ഇരിക്കുന്നുണ്ട്. ഇവർക്ക് മുന്നിൽ വെച്ചാണ് ഈ സംഭവം അനീഷ് പറയുന്നത്. അതായത് നീ അവരുടെ കുറ്റങ്ങൾ എന്നോട് വന്ന് പറഞ്ഞത് ശരിയായില്ല, അതായത് നീ ആദിലയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു, നീ ഇങ്ങനെ പറഞ്ഞു, നിന്നെ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അവിടെ ഈ പറഞ്ഞ അനീഷ് ഷാനവാസിനെ ഇട്ടുകൊടുക്കുകയാണ്. അതായത് ആദിലയ്ക്കും ലക്ഷ്മിക്കും അതുപോലെ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിലും ഷാനവാസിനെ ഇട്ടുകൊടുക്കുകയാണ്. ഷാനവാസ് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഇട്ടുകൊടുക്കുകയാണ്. പക്ഷെ കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? അനീഷ് ഒരാളോടും കുറ്റം പറയില്ല, അനീഷ് ഉള്ള കാര്യങ്ങൾ ഓപ്പണായി പറയും എന്നുള്ളതാണ്. അതായത് ഷാനവാസ് അനീഷിനോട് പറഞ്ഞ കാര്യം അനീഷ് എല്ലാവരോടും വിളിച്ചു പറയുന്നു. എന്നിട്ട് ഷാനവാസ് ചതിയനാണ് എന്ന് അനീഷ് പറയുന്നു. അതായത് ആദില നൂറ ഷാനവാസ് ഇഷ്യൂ ഷാനവാസ് അനീഷിനോട് മാത്രമാണ് ചർച്ച ചെയ്തത്. അത് ശരിയല്ല, അങ്ങനെ പറയുന്നത് ശരിയല്ല, നിങ്ങൾ തമ്മിൽ സുഹൃത്തുക്കളായിരിക്കുമ്പോൾ സ്നേഹത്തോടെ പറഞ്ഞ കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്ന് അനീഷ് എല്ലാവർക്കും മുന്നിൽ വിളിച്ചു പറയുന്നു. അതായത് ഇവൻ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് എല്ലാവരോടും വിളിച്ചു പറയുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന്? അനീഷ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞാൻ നല്ലവനാണ്, ഞാൻ ഒരാളോടും പോയി ഇങ്ങനെ കുറ്റം പറയില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പക്ഷെ പ്രേക്ഷകരെ എല്ലാവരെയും ഈ പുള്ളി ഇത് അറിയിക്കുന്നുമുണ്ട്. ഇവിടെ ശരിക്കും ആരാണ് തെറ്റുകാരൻ? തീർച്ചയായും അനീഷ് തന്നെയാണ്. അനീഷാണ് റിയൽ കട്ടപ്പ സ്വഭാവം കാണിക്കുന്നത്. അത് പല മണ്ടന്മാരായിട്ടുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ല എന്നേ ഉള്ളൂ. ഒരാളോട് പോയി പറഞ്ഞാൽ കുറ്റമാണ്, എല്ലാവരോടുമായി പറഞ്ഞാൽ അത് കുറ്റമല്ല എന്ന് പറയുന്നത് വളരെ വലിയ വിഡിത്തമാണ്. ഷാനവാസ് അനീഷിനോട് മാത്രമാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഷാനവാസ് പറഞ്ഞ വിഷയം അനീഷ് എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്. എന്ത് ലോജിക്കാണ് അതിലുള്ളത്? ഏറ്റവും വലിയ കള്ളത്തരമല്ലേ അവിടെ കാണിച്ചിരിക്കുന്നത് അനീഷ്? പിന്നെ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഷാനവാസ് അനീഷിനോട് നേരിട്ട് പറഞ്ഞുകൊണ്ട് തന്നെ നിന്റെ കള്ളത്തരങ്ങൾ പൊളിക്കും, നീ ഇതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനീഷിനെതിരെ കളിക്കുന്നു. തീർച്ചയായും സത്യമായിട്ടുള്ള കാര്യമാണ്, അനീഷ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, കള്ളത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അനീഷോ നല്ലവനായി കാണിച്ചുകൊണ്ട് ഞാൻ ഷാനവാസിന് നല്ല സുഹൃത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഷാനവാസ് ചതിയനാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. അത് നമ്മൾ കണ്ടതാണ് ക്യാമറയ്ക്ക് മുന്നിൽ പോയി അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ഞാൻ ഷാനവാസിനെയാണ് സേവ് ചെയ്യുന്നത്, അതിനുള്ള കാരണം അവന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അസുഖങ്ങളുണ്ട്, അതുകൊണ്ട് അയാൾ ഇവിടെ വേണം എന്നൊക്കെ പറഞ്ഞ് ഷാനവാസിനെ തന്നെ നോമിനേറ്റ് ചെയ്യുന്നു. അതായത് പുറത്ത് പറയുന്നത് അയാൾ ഇവിടെ വേണം, നല്ലൊരു മനുഷ്യനാണ് എന്ന് പറയുകയും ചെയ്യും. എന്നാൽ പുറത്തു പോവാൻ നോമിനേറ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഈ പറയുന്ന ഷാനവാസിനെ പിടിച്ചിടുകയും ചെയ്യും. ഇത് കണ്ടിന്യൂസ് ആയി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അനീഷ് ഷാനവാസിനെ ചതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ചതിയാണ് ചതിക്കുന്നത്. ഞാൻ ഷാനവാസിൻ്റെ നല്ല സുഹൃത്താണ് എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച് വലിയ പണിയാണ് അടിയിൽ കൂടെ കൊടുക്കുന്നത്. ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ഒട്ടും ഇഷ്ടവുമല്ല. ഇന്ന് രാവിലെ നടന്ന വിഷയത്തിൽ ഷാനവാസിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു എന്ന രീതിയിൽ അനീഷ് ചെയ്ത ഒരു നാടകം, അവിടെ അനീഷ് തന്നെയാണ് എക്സ്പോസ് ആയിരിക്കുന്നത്. പക്ഷേ എക്സ്പോസ് ആയത് പല ആൾക്കാർക്കും മനസ്സിലായിട്ടില്ല. അതായത് വിവരമില്ലാത്ത, ചിന്തിക്കാൻ ബോധമില്ലാത്ത പല ആൾക്കാർക്കും അത് മനസ്സിലായി കാണില്ല. ബോധമുള്ള ആർക്കും അത് മനസ്സിലാവും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.